എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നമ്മുടെ തൃശ്ശൂരുള്ള കുതിരാൻ മുറ ഫാമിലാണ്. ഇപ്പോൾ തിരുവോണ ദിവസമായിട്ട് രാവിലെ ഒരു ലോഡ് പോത്തുകുട്ടികൾ നമ്മുടെ കുതിരാൻ മുറ ഫാമിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വന്ന പോത്തുകുട്ടികളാണ് ഏകദേശം ഒരു 53ഓളം പോത്തുകുട്ടികൾ. അതിനകത്ത് തന്നെ ഒരു എരുമയുണ്ട്. അപ്പോൾ വീഡിയോക്കകത്ത് വിളിക്കാൻ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ തൃശ്ശൂർ അല്ലെന്നുണ്ടെങ്കിൽ പാലക്കാട് അല്ലെന്നുണ്ടെങ്കിൽ malappuram, Ernakulam ഒക്കെ ആയാലും നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയുള്ള മുറ പോത്തുകുട്ടികളെ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഇവരെ ഒന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്കൊരു 120 മുതൽ 250 വരെ തൂക്കമുള്ള പോത്തുകുട്ടികളാണ് ഈ പ്രാവശ്യത്തെ ലോഡിനകത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊന്ന് കണ്ടു നോക്കാം. റീച്ചേട്ടാ, ഇതിപ്പം ഈ കുട്ടികളൊക്കെ എന്ന് വന്നാണിത്?
ഇത് കുട്ടികൾ ഇന്നലെ രാത്രി വന്ന കുട്ടികളാണ്.
രാത്രി വന്ന കുട്ടികളോ അല്ലേ? തിരുവോണ ദിവസമായിട്ട് നമുക്ക് ഒരു ലോഡ് മുറ പോത്തുകുട്ടികൾ ഹരിയാനയിൽ എത്തിയിട്ടുണ്ടല്ലേ?
എത്തിയിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ ഇന്നത്തെ ഓണ ദിവസം നമ്മുടെ പോത്തിന്റെ കൂടെ.
ധൈര്യമായിട്ട്. ഓണം നമ്മൾ പോത്തിന്റെ കൂടെയാണ് ആഘോഷിക്കുന്നത്.
ശരി ശരി. പിന്നെ ഇപ്പം തിരുവോണം കഴിഞ്ഞിട്ട് അടുത്ത ദിവസം തന്നെ ആൾക്കാർക്ക് വന്ന് വാങ്ങിക്കാലോ അല്ലേ?
എന്തായാലും ദൈവം. ഓ അതെ തന്നെ.
ഓക്കെ.
ഇതിനകത്ത് അതൊരു 90% ബുക്കിംഗ് കഴിഞ്ഞാണ്.
ഓ ശരി, ഓൾറെഡി അവിടുന്ന് നിങ്ങൾ കൊണ്ടുപോകുമ്പോൾ തന്നെ എല്ലാ ആൾക്കാർ.
കൊണ്ടുവന്നതിന് മുമ്പ് അതിന് കഴിഞ്ഞ ലോഡിൽ കിട്ടാത്ത ആൾക്കാരുണ്ട്.
ആ ഓ ശരി,
അപ്പോൾ അവർ നമ്മൾ 20 ദിവസം എങ്ങനെയായാലും ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ തന്നെ കൊണ്ടു കൊടുക്കാൻ പറ്റുള്ളൂ.
ഓക്കെ ഓക്കെ.
ഇതാണ് നമ്മുടെ കുട്ടികൾ.
അതെ, നമ്മുടെ കുട്ടികൾ ക്വാളിറ്റിയാണ് നമുക്ക് എടുത്ത് പറയാനുള്ള കാര്യം അല്ലേ?
അത് ക്വാളിറ്റി അത് മാത്രമേ ഉള്ളൂ.
ക്വാളിറ്റി ഗ്യാരണ്ടിയാണ്.
അത് 100% ഗ്യാരണ്ടിയോട് കൂടിയിട്ട് അതിനകത്ത് 90 അതാണ് നമ്മുടെ ഇത്.
കുട്ടികളുടെ ക്വാളിറ്റിയും കുട്ടികളുടെ വളർച്ചയും നിങ്ങൾ ഗ്യാരണ്ടി പറയുള്ളൂ.
അത് പറയുന്ന ഗ്യാരണ്ടി ധൈര്യമായിട്ട് പറയുന്നുണ്ട്.
ഓക്കെ, അപ്പൊ നിങ്ങൾ ഇത്രയും ഉറപ്പ് പറയാനുള്ള കാര്യം എന്തോ? നിങ്ങൾ ഓരോ ലോഡും ചേട്ടൻ തന്നെ പോയി എടുത്ത് അതിന്റെ കൂട്ടത്തിൽ കൊണ്ടുവരുന്നോണ്ടാണോ?
അത് 100% നമ്മൾ തിരഞ്ഞെടുക്കുകയാണ്, നമ്മൾ ലോട്ടിൽ നിന്ന് എടുക്കുകയാണ്, നമ്മൾ തിരഞ്ഞെടുക്കുന്നതുകൊണ്ട്.
ഓക്കെ.
അതുകൊണ്ട് ചിലപ്പോൾ നമ്മുടെ കയ്യിൽ വില ലേശം വ്യത്യാസം ഉണ്ടാവും.
ഓ ശരി.
ചിലർ പറയുന്നത് വില ലേശം കൂടുതലാന്ന് പറയുന്നുണ്ട്.
അത് നമുക്കൊരു 130 140 ഒന്നും കിട്ടൂല.
അതൊന്നും കിട്ടില്ല. അത് കഴിഞ്ഞാൽ വിലയിൽ ലേശം വ്യത്യാസമുള്ളത് ചില അതില്ല.
ചന്തപ്പൂത്തുകളെ വാങ്ങിക്കുന്ന രീതി കിട്ടത്തില്ല.
അത് കഴിഞ്ഞാൽ ഇത് നമ്മൾ തിരഞ്ഞെടുക്കുകയാണ്. ഒരു 10 വന്നു കഴിഞ്ഞാൽ അതിനകത്ത് 2 ഉള്ളെങ്കിൽ നമ്മളെ തിരഞ്ഞെടുക്കാണ്.
ഓ ശരി.
നമ്മൾ ഒരിക്കലും വീട്ടുകളിൽ പോയിട്ട് എടുക്കൽ നടക്കില്ല.
ഓ ശരി. അപ്പൊ ചേട്ടൻ ശരിക്കും എവിടാ പോന്നിരിക്കുന്നത്?
നമ്മളിത് മാർക്കറ്റ്, ഞാൻ മാർക്കറ്റിൽ തന്നെ.
മാർക്കറ്റിൽ നിന്നാണ്. അത് ഹരിയാനയിൽ പല സ്ഥലത്തുള്ള മാർക്കറ്റിലുള്ള.
ഇല്ല, ഹരിയാനയിലെ പട്ടോതി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അത് അറിയാവുന്നവർക്കറിയാം.
ഓ ശരി. ഓക്കെ, ആ സ്ഥലപ്പേര് പറഞ്ഞു കൊടുക്കുന്നതിന് പ്രശ്നമൊന്നുമില്ലല്ലോ.
അവിടെ ഡെയിലി മാർക്കറ്റ്. എനിക്കൊരു യാതൊരു കുഴപ്പമില്ല. അവിടെ പട്ടോതി എന്ന് പറഞ്ഞാൽ അവിടെ എനിക്കൊരു ഫാം എടുത്തിട്ടുണ്ട്, ഞാൻ വാടകയ്ക്ക് എടുത്തിട്ടുണ്ട്.
കഴിഞ്ഞ വീഡിയോ ഒക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
അത് അവിടെ വാടകയ്ക്ക് എടുത്തിട്ടുണ്ട്. അവിടെ ഡെയിലി മാർക്കറ്റ് ഉണ്ട്.
ഓക്കെ.
വ്യാഴാഴ്ച അല്ലാത്ത ദിവസം എല്ലാം രാത്രി മാർക്കറ്റാണ്.
ഓ ശരി.
അവിടെ നിന്നാണ് നമ്മൾ സാധനം എടുക്കുന്നത്.
ഓക്കെ.
അപ്പോൾ അത് നമ്മൾ സെലക്ട് ചെയ്തിട്ട് ചിലപ്പോൾ 10 മണിയിൽ ഒരെണ്ണം ഉള്ളതെങ്കിൽ നമ്മൾ ഒരെണ്ണം എടുത്ത ദിവസം അവിടുന്ന് മാത്രം.
പട്ടോതി മാർക്കറ്റിൽ നിന്ന് മാത്രമാണ് എടുക്കുന്നത്. അപ്പൊ ചേട്ടൻ, അപ്പൊ ഈ ലോഡൊക്കെ നമുക്ക് എത്ര ദിവസം കൊണ്ടായ ലോഡായിട്ടാ ഇത്?
ഇതിപ്പോൾ ഒരു 15 ദിവസം നമ്മൾ അവിടെ പോയിട്ട് 7 ദിവസം അവിടെ 7-8 ദിവസം അവിടെ നിന്നു.
ആ ഓ ശരി.
ഒരു 6 ദിവസം വണ്ടിയിൽ വന്നു. നമ്മൾ നേരിട്ട് വരുന്നു, നേരിട്ട് കൊണ്ടുവരും. അതുകൊണ്ട് ഒരു കുട്ടികൾക്ക്
പരിക്ക് ഞാൻ വന്നപ്പോ തന്നെ നോക്കി, ഇപ്പൊ പലപ്പോഴും നമ്മൾ കുട്ടികളൊക്കെ കാലൊക്കെ പ്രശ്നം, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല.
ഒരെണ്ണത്തിന് ഒരു ഇതില്ല, ദൈവം സഹായിച്ച ഒന്നുമില്ല.
പരിക്കോ ഒന്നുമില്ല.
അത് നമ്മൾ കൂടെ വന്നാൽ മാത്രമേ കാര്യങ്ങൾ നടക്കുള്ളൂ.
ഓ ശരി. ആ ഹാ ഹാ.
അത് തന്നെ നമ്മൾ നേരിട്ട് പോയി എടുക്കുന്ന കാര്യങ്ങൾ നടക്കുള്ളൂ.
ഓക്കെ.
അല്ലെങ്കിൽ അപ്പോൾ ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേമാതിരി ക്വാളിറ്റിയുള്ള കുട്ടികൾ, ക്വാളിറ്റി നമ്മുടെ ഇതാണ്, നമ്മൾ ഈ സാധനം കൊണ്ടുവന്നേക്കണം, അതിൻ്റെ ഇത് മാത്രമേ ഉള്ളൂ.
ആ അതെ,
ദൈവം സഹായിച്ച് കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർക്കും 10 രൂപ കിട്ടണം ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും. അതുപോലെ ഈ പ്രാവശ്യം കുറെ വലിയ കുട്ടികൾ, എനിക്ക് തോന്നുന്നു 200ഒക്കെ ആവറയുള്ള കുറെ ഇങ്ങോട്ട് നോക്കിയാൽ ചേട്ടൻ ഇങ്ങോട്ട് ഇതെല്ലാം കുറെ വലിയ കുട്ടികൾ. അതൊക്കെ നിങ്ങൾ എന്താ പെരുന്നാൾ കണക്കാക്കി കൊണ്ടുവരുന്നതാണിതല്ലേ?
അതന്നെ തീർച്ചയായിട്ടും. അത് 200 250 കിലോ 150 മുകളിലേക്കുള്ള കുട്ടികളെ എല്ലാവരും ആവശ്യപ്പെടുന്നത്.
ആ ഓ ശരി. ആ ഹാ.
അത് ഞാൻ അടുത്ത പെരുന്നാളിന് വിൽക്കാം. 10 മാസം വിറ്റിട്ട് അത് കഴിഞ്ഞ് 10 മാസം വളർത്തി കഴിഞ്ഞിട്ട് അത് വിൽക്കാൻ വേണ്ടിയിട്ട്.
ഓക്കെ, 10 മാസം വളർത്തി. ആ ഓ ശരി. ആ ഹാ.
അങ്ങനെയാണ് എല്ലാവരും വലിയ കുട്ടികളാണ് ഉദ്ദേശിക്കുന്നത്.
പെരുന്നാൾ കണക്കാക്കി അല്ലേ?
കാരണം എല്ലാവരും പെരുന്നാൾ.
ഓക്കെ.
അപ്പം കുറച്ച് ചെറിയ കുട്ടികളുടെ ചെറുത് ഇപ്പോൾ ചിലർക്കത് ഒരു ആഗ്രഹം ഉണ്ടാവും ഇത് മേടിക്കുന്നുള്ളത്.
അല്ലാത്ത ചെറിയ കുട്ടികളും അവിടെ കുറച്ചുണ്ട് അല്ലേ?
അപ്പോൾ അതിനുള്ള കുട്ടികൾ ചെറിയ കുറച്ച് കുട്ടികൾ ചെറിയ മേടിക്കും ഉണ്ട്.
ഓ ശരി, അങ്ങനെയുള്ള ചെറുതുമുണ്ട്. അപ്പൊ എന്നാലും കൂടുതൽ ഒരു 75% അല്ലെങ്കിൽ 80% വന്നേക്കുന്നെല്ലാം തന്നെ വലിയ കുട്ടികളാണ്.
വലിയ കുട്ടികൾ അതന്നെ അതന്നെ
ഓക്കെ, അതായത് നിങ്ങളപ്പോൾ പട്ടോതിയിൽ ഒരു 7 ദിവസം അവിടെ നിന്ന് പർച്ചേസ് ചെയ്ത സാധനമാണിത്.
അതാണ്.
ഓക്കെ, അപ്പൊ 7 ദിവസം, 6-7 ദിവസം അല്ലേ?
അതെ അതെ, രാത്രി മാർക്കറ്റ് നേരിട്ട്, നമ്മൾ നേരിട്ട്, അല്ലാണ്ട് വേറെ ഇതൊന്നുമില്ല.
അപ്പൊ രാത്രി മാർക്കറ്റില്ലേ? ഓക്കെ, അപ്പൊ അവിടെ ചേട്ടൻ തന്നെ നേരിട്ട് ഒന്ന് ആ
നമുക്ക് അവിടെ എടുത്തു തരാൻ ഒരാളുണ്ട്, അവിടെ കൂടെ ഇല്ലാണ്ട് അവരെ ഇതില്ലാണ്ട് പറ്റില്ല, ലോക്കൽ സപ്പോർട്ട് ഇല്ലാണ്ട് നടക്കില്ല, അത് മാത്രമേ ഉള്ളൂ.
പറ്റത്തില്ല, ലോക്കൽ വേണം. ഓക്കെ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞായിരുന്നു.
ആ അപ്പോൾ അത്
ഓക്കെ ഓക്കെ. അപ്പൊ നമുക്ക് വിലഭാവം എങ്ങനെ ഉണ്ട് കേട്ടോ നമുക്ക് അവിടുത്തെ
അവിടുത്തെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ അവിടുത്തെ വില പറയുന്നത് 200 രൂപയാണ് മീറ്റിൻ്റെ വില.
മീറ്റിന്റെ വില വരുന്നത്?
മീറ്റിൻ്റെ വില 2 കിലോയ്ക്ക് 1 കിലോയാണ് അവിടെ കണക്കൂട്ടുന്നത്. 100 രൂപ അവിടെ വില വന്നുണ്ട്.
ഓ ശരി, ഓ ശരി. ആ ഹാ ഹാ
പിന്നെ അവിടുത്തെ ചിലവ്, പിന്നെ അവിടെ നമ്മൾ നിൽക്കുന്നു, മറ്റുള്ളവർക്ക് കൊടുക്കുന്ന കമ്മീഷനും അതും ഇതെല്ലാം കൂടി ചിലവ് കൂടി കൂട്ടുമ്പോഴത്തേക്ക് 105 108 രൂപ അവിടെ വില വരുന്നുണ്ട്.
വില വരുന്നുണ്ട്. ഓ ശരി.
പിന്നെ നമ്മുടെ റൂട്ടിൽ തന്നെ അത് തന്നെ ആ പ്രശ്നങ്ങൾ ആ അതന്നെ.
അത് കൂടാതാണ് ട്രാൻസ്പോർട്ടേഷന്റെ ചെലവ്, പിന്നെ റൂട്ടിലെ പ്രശ്നങ്ങൾ അല്ലേ, കൈക്കൂലി കാര്യങ്ങളൊക്കെ.
ഇതിപ്പോൾ ഈ വന്ന വണ്ടി 1,85,000 രൂപയ്ക്ക് വണ്ടി വന്നത് 85 വണ്ടി വാടക മാത്രം 1,85,000 രൂപ വണ്ടി വാടക ഇവിടേക്കുള്ളത്.
എത്ര? ഒന്ന് അത് നമ്മുടെ വണ്ടി വാടക അല്ലേ? വണ്ടി വാടക മാത്രം. ഓക്കെ ഓക്കെ
പിന്നെ അത് കഴിഞ്ഞിട്ട് 3 പണിക്കാർ, അവർക്ക് 45,000 15,000 വെച്ചിട്ട് അവർക്ക് കൊടുക്കണം.
ഓക്കെ, ഒരാൾക്ക് കൊടുക്കണം.
പിന്നെ ഇവരെ ഫുള്ള് ഫുഡ്, അതായത് അവർക്കറിയാലോ, അവർക്ക് ആദ്യമേ അവർക്ക് 2,000 രൂപയ്ക്ക് ആദ്യമേ ഇത് മേടിച്ച് കൊടുത്താലേ അവർക്ക് തിന്നാനുള്ള അത് ബീഡിയും ഇത് കൂട്ടിയിട്ട് 2,000 രൂപയ്ക്ക് ആദ്യമേ മേടിച്ച് കൊടുക്കണം.
അതെ അതെ അതെ, അത് ചെലവാണ്, അതല്ലേ ഇതിനകത്ത് വരുന്ന ചെലവാണ് അല്ലേ?
അത് എല്ലാ ചിലവ് അതിൻ്റെ എക്സ്പെൻസ് വേറെ ഇതാണ്.
ഓക്കെ, വരുന്നത്.
എല്ലാം കൂടി വരുമ്പോഴത്തേക്കും റോഡിലെ പ്രശ്നങ്ങൾ എല്ലാം.
പിന്നെ അല്ലാതുള്ള റൂട്ടിലെ മറ്റേ കുറച്ച് അങ്ങനെയുള്ള കാര്യങ്ങൾ, അത് ഈ പ്രാവശ്യം എത്ര രൂപയായി? കഴിഞ്ഞ പ്രാവശ്യം ഒന്നിന് മുകളിൽ അങ്ങോട്ട് സംതിങ് ആയിട്ടുണ്ട്.
അപ്പോൾ ഈ പ്രാവശ്യം ഞാൻ ദൈവം സഹായിച്ച് അത്രയൊന്നും ആയിട്ടില്ല.
ഒരു 75-50 നിന്നു.
ആ അതിൻ്റെ അരയ്ക്കാൻ നിന്നു, അത് നിന്നു.
ഓരോ തവണ അതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും.
അത് ചിലപ്പോൾ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും.
ഓക്കെ, അതൊക്കെ നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും.
അത് ഒന്നാമത് ഈ 2 സ്റ്റേറ്റാണ് മെയിൻ പ്രശ്നം.
എവിടെയാട്ടാ?
ഒന്ന് മധ്യപ്രദേശും മഹാരാഷ്ട്രയാണ് ഏറ്റവും പ്രശ്നം.
മഹാരാഷ്ട്രയാണ് മെയിൻ പ്രശ്നം. അത് പക്ഷെ ഒരിക്കലും തീരാനും പോകുന്നില്ലല്ലേ,
അതിനകത്ത് പോകുന്നില്ല. മധ്യപ്രദേശ് എങ്ങനെയൊക്കെ നമുക്ക് അവിടെ ആണെങ്കിൽ 2-3 ദിവസം കൊണ്ട് പിടിച്ചു കഴിഞ്ഞാൽ, അല്ലല്ല അവിടെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് 2-3-4 ദിവസത്തിനുള്ളിൽ സാധനം വിട്ടുവിടും പൈസ കൊടുത്തു കഴിഞ്ഞാലും.
ഓടിയെത്താം. ആ ഓ ശരി. ആ
പക്ഷെ മഹാരാഷ്ട്രയിൽ പിടിച്ചു കഴിഞ്ഞാൽ അത് കിട്ടണമെങ്കിൽ 15-20 ദിവസമാണ്. അപ്പോൾ അപ്പോഴത്തേക്കൊരു 3-5 ലക്ഷം രൂപ പോവും.
അത്ര ഗോരക്ഷക്കാരൊക്കെ പിടിച്ചു കഴിഞ്ഞാലേ.
അപ്പോൾ പിന്നെ ചിലർ ഇട്ടിട്ട് പോകുന്നുണ്ട് അവിടെ സാധനം.
അതെ, പിന്നെ ഇവിടെ കൊണ്ടുവന്ന് വിട്ടു കഴിഞ്ഞാൽ എന്താ കിട്ടാനാ?
ആ അപ്പോൾ അതങ്ങനെ അത് ഇതുണ്ട്. ഇതൊന്നും ദൈവം സഹായിച്ച് നമുക്ക് അങ്ങനെയുള്ളതൊന്നുമില്ല.
ഓക്കെ, അപ്പൊ
നമ്മളെ കൂടെ പോകുന്നതുകൊണ്ട് നമ്മളാ സാധനം എങ്ങനെയും കൊടുത്താലും കാശ് കൊടുത്താലും നമ്മൾ ഊരി അവിടുന്ന് പോരാൻ നോക്കും.
കൊണ്ടെത്തും. അതല്ല, ഇപ്പൊ ഏറ്റവും വലിയ ചേട്ടൻ പറഞ്ഞ ഇപ്പൊ 7 ദിവസമൊക്കെ അവിടെ നിന്ന് ഈ കുട്ടികളെ എടുക്കുന്നുണ്ട്. ആ ഒരു ക്വാളിറ്റി എന്തായാലും നമുക്ക് വീഡിയോയ്ക്കകത്തല്ലേ കുട്ടികളെ കാണുന്നവർക്ക് മനസ്സിലാവുന്നുണ്ട് അല്ലേ?
അതാണ് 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 ഇതാണ് ഇത്. ഇപ്പൊ ആരും കണ്ടിട്ട് പറഞ്ഞാൽ മതി. ഇനിയിപ്പോ ആരെങ്കിലും ചിലപ്പോൾ ആരെങ്കിലും വില കൊള്ളാന്ന് പറയുന്നുണ്ട്, ആ ചേട്ടൻ്റെ അടുത്ത് കണ്ട് വില കൊള്ളാന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു പറയും.
അതെ, പറഞ്ഞോട്ടെ,
ആ എനിക്കത് അത് ഇതൊന്നും കുഴപ്പമില്ല. അവർക്ക് ചിലപ്പോൾ തോന്നുന്നുണ്ടാവും ചിലടത്ത്.
ഒന്നുമില്ല.
ഇപ്പൊ ഒരിക്കലും
വില വെച്ചാൽ എന്തോ 5 2 3 രൂപയാണ് വ്യത്യാസം വരുന്നത്, അത്രയേ ഉള്ളൂ ഒരു ഇത് വരുന്നത്.
അപ്പൊ അതിനുള്ള ക്വാളിറ്റി ഉണ്ടാവും 100%.
അതെ, നമുക്ക് റൈച്ചേട്ടൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവര് ഇവിടെ വന്നിട്ട് കുട്ടികളെ നോക്കുക അല്ലേ?
അത് കണ്ടില്ലേ ഒരു ഒരു അതെ നമുക്കാരും
അപ്പൊ നിങ്ങൾ കൊടുക്കുന്ന വിലയ്ക്കുള്ള ക്വാളിറ്റി ഉണ്ടോ അല്ലേ?
അതെ അതന്നെ മാത്രം അല്ല ഇല്ല ഒരാളെ
അതുണ്ടെങ്കിൽ മാത്രം എടുക്കുക. നമ്മൾ ആരെയും നിർബന്ധിക്കുന്നില്ല. നമ്മൾ കാണിക്കുന്ന നമ്മൾ കുട്ടികളെ നമ്മൾ കാണിക്കണം. ഇതാണ് നമ്മുടെ കുതിരാൻ മുറ ഫാമിൽ കൊടുക്കുന്ന കുട്ടികളുടെ ക്വാളിറ്റി ഇതാണ്.
ഏതാണ്
അപ്പൊ നമുക്കൊരു 120 മുതൽ 250 വരെയുള്ള ഇതൊക്കെ നോക്കി വലിയ കുട്ടികളെ നോക്കി, ഇതൊക്കെ വലിയ നല്ല അടിപൊളി കുട്ടികളെ നോക്കിയേ, പ്യുവർ മുറ അല്ലേട്ടാ?
അതന്നെ. അത് ഞാൻ കൽപ്പറ്റ വയനാട് അവിടുന്ന് ഒരു 250 കിലോമീറ്റർ അങ്ങോട്ട് ദൂരമുണ്ട്. അവിടുന്ന് വരുന്നുണ്ട് ആൾക്കാർ, എറണാകുളത്ത് നിന്ന് വരുന്നുണ്ട്, കോട്ടയത്ത് നിന്ന് വരുന്നുണ്ട്.
ഓ ശരി, ഓ ശരി, ഓക്കെ വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമ്മ അതല്ല വെച്ചാൽ കുട്ടികൾ നിങ്ങൾ അതുപോലുള്ള കുട്ടികളെ കൊടുത്തു കഴിഞ്ഞാലല്ലേ, നല്ല കുട്ടികളെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വിലയൊന്നും ഒരു പ്രശ്നം, ദൂരവും പ്രശ്നമല്ല.
അവരെല്ലാവരും ബുക്ക് ചെയ്തേക്കാണ്. അപ്പൊ എല്ലാവരും അതന്നെ അല്ലല്ല പൊള്ളാച്ചിയിൽ നിന്ന് വരുന്നുണ്ട്, മണ്ണാർക്കാട് നിന്ന് വരുന്നുണ്ട്, അങ്കമാലിയിൽ നിന്ന് വരുന്നുണ്ട്.
ഓക്കെ, ഓ ശരി. വരുന്നുണ്ട്. ഓക്കെ,
അങ്ങനെ പല സ്ഥലത്തു നിന്ന്, പിന്നെ തൃശ്ശൂർ ജില്ലയിലെ പല സ്ഥലത്തു നിന്ന് വരുന്നുണ്ട്. അങ്ങനെ പല ഒരുവിധം ഒരു
വരുന്നുണ്ട്. അത് ഈ ഒരു ലൊക്കേഷൻ എന്ന് പറയുമ്പോൾ കറക്റ്റ് നമ്മുടെ കഴിഞ്ഞ ദിവസം പറഞ്ഞ നമ്മുടെ കുതിരാൻ പാലത്തിന്റെ അടിവശമാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും വരാൻ പറ്റുന്ന രീതിയിലാണ്.
ഒരു
പിന്നെ ട്രാൻസ്പോർട്ടേഷൻ ആയാലും നമുക്ക് എവിടെ വേണമെങ്കിലും ചെയ്ത് കൊടുക്കാൻ പറ്റും അല്ലേ?
ട്രാൻസ്പോർട്ടേഷൻ നമ്മളിവിടെ വണ്ടി അറേഞ്ച് ചെയ്ത് കൊടുക്കും, നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കും.
അറേഞ്ച് ചെയ്ത് കൊടുക്കും, അറേഞ്ച് ചെയ്ത് കൊടുക്കും. ഓക്കെ ഓക്കെ. പിന്നെ അതുപോലെ തന്നെ ബൾക്കായിട്ടൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ കൊടുക്കാം. അത് അങ്ങനെ ചെറിയ രീതിയിൽ, അല്ലാണ്ട് വലിയ രീതിയിലൊന്നും ഇല്ല, നടക്കില്ല, അതും നടക്കില്ല.
ചെറിയ രീതിയിൽ നടക്കത്തില്ല.
അല്ലെങ്കിൽ വെറുതെ നമ്മൾ പറഞ്ഞ കാര്യമില്ല.
ചേട്ടാ, ഇതിനകത്ത് ഇപ്പം പല വേറൊരു കാര്യം ചോദിക്കണം. ഇപ്പം നിങ്ങളിപ്പം തന്നെ പോകുന്നു, അല്ലാന്നുണ്ടെങ്കിൽ വണ്ടിയിലെല്ലാം തന്നെ നിങ്ങൾ സ്വയം കൊണ്ടുവരുന്നു. അപ്പൊ ഇതൊക്കെ പിടിച്ചു കഴിഞ്ഞാലും ഫുള്ള് നഷ്ടം നിങ്ങൾക്ക് തന്നെയല്ലേ? ഇപ്പൊ ഏജന്റ് ആണെന്നുണ്ടെങ്കിൽ അവരുടെ ഉത്തരവാദിത്വമാണ് അല്ലേ?
അത് തീർച്ചയായിട്ടും അത് ഏജന്റ് ആണെങ്കിൽ അവരെ ഉത്തരവാദിത്തമാണ്, അത് വേറെ കാര്യങ്ങളാണ്. പക്ഷേ എന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇതേമാതിരി ഏജന്റ് ആണെങ്കിൽ ഇതേമാതിരി ക്വാളിറ്റിയുള്ള കുട്ടികൾ ഒരിക്കലും കിട്ടില്ല.
അത് കിട്ടണമെന്നില്ല അല്ലേ? ഓക്കെ, ഇത്
ഒരിക്കലും ഇതേമാതിരി കുട്ടികൾ അതിന് ഏജന്റ് ഏൽപ്പിച്ചു കഴിഞ്ഞാലും അത് കിട്ടില്ല.
കിട്ടത്തില്ല. ഓക്കെ.
കേരളത്തിലിപ്പോൾ ഏത് ഇതിലും എല്ലായിടത്തും ഫാമുകാർ നടത്തുന്നുണ്ട്, എല്ലാവരും കൊണ്ടുവരുന്നില്ല, നമുക്കറിയാം, എല്ലാവരെയും നമുക്കറിയുന്നതാണ്.
നേരിട്ട് പോകുന്നവർക്ക് നമ്മൾ നേരിട്ട് നമ്മൾ എടുക്കുന്ന രീതിയിൽ നമുക്ക് ഏജന്റിനെ ചിലപ്പോൾ കിട്ടണമെന്നില്ല.
കിട്ടില്ല, ഒന്നുമില്ല.
ഓക്കെ ഓക്കെ.
അവർ 2 ദിവസം കൊണ്ട് ലോഡാക്കി തരും എനിക്ക്.
അവരുടെ ഒരു ലാഭം മാത്രമാണ് നോക്കുന്നത്.
അത് മാത്രം. കാരണം ഒരു ദിവസം അവിടെ നിൽക്കുമ്പോഴത്തേക്ക് 5000 6000 രൂപ ചിലവ് വരുന്നുണ്ട്.
ഓക്കെ. ഓ ശരി. ആ ഹാ
അപ്പോൾ 10 കുട്ടീനെ കിട്ടി, അവിടെ പണിക്കാരെ നിർത്തി, അത് കഴിഞ്ഞ് നമ്മുടെ ചിലവ് കൂടി നോക്കുമ്പോഴത്തേക്കും അത് 15,000 6,000 രൂപ ദിവസം ചിലവ് വരുന്നുണ്ട്.
ഓ ശരി. ആ ഹാ ഹാ.
അപ്പോൾ 7 ദിവസം വരുമ്പോഴത്തേക്ക് അതിന് ചിലവ് വേറെ വരുന്നുണ്ട്.
ഓ ശരി.
അപ്പോൾ ചിലപ്പോൾ ഒരു ദിവസം ഒരു കുട്ടി കിട്ടിയ ദിവസമുണ്ട്, എനിക്ക് 18 കുട്ടി ഒരു ദിവസം കിട്ടിയിട്ടുണ്ട്, അങ്ങനെയുണ്ട്, 5 ദിവസം കിട്ടിയവരുണ്ട്.
അങ്ങനെ ഉണ്ടല്ലേ? ഓ ശരി.
നമുക്ക് സെലക്ട് ചെയ്തിട്ട് നമുക്ക് പറ്റിയ ഇഷ്ടമുള്ളത് മാത്രം.
ഓ ശരി. അതുകൊണ്ടാണ് ഈ ഒരു ഇതിപ്പോ കറക്റ്റ് എത്ര കുട്ടികളുണ്ട് ഈ പ്രാവശ്യത്തെ ലോഡിനകത്ത്?
ഇപ്പം ഈ പ്രാവശ്യത്തിൽ 52 കുട്ടികൾ, അതിനകത്തൊരു എരുമക്കുട്ടിയുണ്ട്, എരുമയുണ്ട് വരണം,
ഓക്കെ, 52 കുട്ടികൾ. അതിനകത്തൊരു എരുമയുണ്ടല്ലേ?
എരുമയുണ്ട്.
എരുമ പൊതുവെ കുറവാന്ന് തോന്നുന്നു അല്ലേ? ആവശ്യക്കാര് ചെയ്യുന്നുള്ളൂ.
അപ്പോൾ അത് ഞാൻ ഓർഡർ അനുസരിച്ച് മാത്രമേ നമ്മളത് വന്നുള്ളൂ.
ഓക്കെ,
അതല്ലാണ്ട് അത് നമ്മളതും പ്യൂർ സാധനം കിട്ടണമെങ്കിൽ മാത്രമാണ് ഓർഡർ ഉണ്ടെങ്കിലും നമ്മൾ കിട്ടിയാൽ ചിലപ്പോൾ മേടിക്കില്ല, പറ്റിയ സാധനം ഉണ്ടെങ്കിൽ മാത്രം മേടിക്കുള്ളൂ, മാത്രം മേടിക്കുള്ളൂ.
കൊണ്ടുവരുന്നുള്ളൂ. ആ ഹാ ഹാ. നല്ല ക്വാളിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ എടുക്കത്തുള്ളൂ. ഓ ശരി.
അപ്പോൾ ഈ പ്രാവശ്യം അത് അടുത്ത പ്രാവശ്യം ആയിരിക്കും, അത് തന്നെ കാര്യമാണെന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഓക്കെ. അപ്പൊ ഇതിനകത്ത് ഓൾമോസ്റ്റ് തന്നെ എല്ലാവരും തന്നെ കഴിഞ്ഞ പ്രാവശ്യം തന്നെ വിളിച്ച് പറഞ്ഞേക്കുന്നതാണ്. പിന്നെ ഇപ്പൊ നിങ്ങൾ ഇപ്പൊ ഓണം കഴിഞ്ഞിട്ട് ചേട്ടൻ കയറി പോവോ?
ഓണം കഴിഞ്ഞ് ഇത് കഴിഞ്ഞ് ഇത് ഇപ്പോൾ 2-3 ദിവസം കൊണ്ട് കഴിഞ്ഞ് മാറി കഴി തീരും.
ഇതിപ്പോ 2 ദിവസം കൊണ്ട് മാറും. ഇപ്പൊ ഓണം കീഴ്. അപ്പൊ അത് കഴിഞ്ഞിട്ട്
അത് കഴിഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞാൽ നമ്മളൊരു ക്ഷീണം, നമുക്കെന്ന് കഴിഞ്ഞാൽ ഒന്ന് കടന്നുറങ്ങാം.
റെസ്റ്റ് വേണമല്ലോ.
അതിന് വണ്ടിയിൽ വരും, നമ്മൾ ഉറങ്ങില്ല.
അതെ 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 അതെ. അപ്പൊ റൂട്ടിലെ കാര്യങ്ങൾ നോക്കണം. എത്ര ദിവസം എവിടൊക്കെ എത്ര സ്ഥലങ്ങൾ ഇറക്കി കെട്ടാറുണ്ട് ചേട്ടാ?
ആ ഒരു ഇതൊന്ന് ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതേമാതിരിയാണ്. ഞാൻ 2 മൂന്നാമത്തെ സ്റ്റേ ഇത് നമ്മളിവിടെയാണ്, മൂന്നാമത്തേത് നമ്മൾ 2 സ്ഥലത്തിറക്കും, മൂന്നാമത്തേത് നമ്മളിവിടെയാണ്.
നമ്മളിവിടെ എത്തുന്നുണ്ടല്ലേ? ഓ ശരി. ഓക്കെ. ആ ഹാ ഹാ ഹാ. നമ്മളിവിടെ എത്തുന്നുണ്ട്. ഓക്കെ.
ആ നമ്മൾ മറ്റുള്ളവരെ മാതിരിയാണ്. നമുക്ക് നോക്കുമ്പോൾ അത് വിട്ട് പോരുകയാണ്. ആരും കഴിഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ നിർത്തി കഴിഞ്ഞാൽ എല്ലായിടത്തും പിടുത്തവും കാര്യങ്ങളും അവിടെ
ആ റൂട്ടിൽ കിടന്ന പ്രശ്നം ആ പിടുത്തമാണ്. ഞാൻ കേട്ടിട്ടുണ്ട് ചേട്ടാ, ചിലപ്പോൾ നമ്മൾ ഇറക്കി കിട്ടുന്ന ഹോട്ടലിൽ തന്നെ പല പ്രശ്നങ്ങൾ അല്ലേ?
അവിടെ തന്നെ ഒറ്റുണ്ട്.
അവിടെ നിന്ന് തന്നെ ആൾക്കാരെ ഒച്ചാറുണ്ട്.
അവരവർ വിളിച്ചു പറയും, അവർ വിളിച്ചു പറയണം അവർ
ഓ ശരി. അപ്പൊ അതുകൊണ്ട് കഴിവതും സ്റ്റേ കുറച്ചിട്ട് മാക്സിമം കുട്ടികളെ സുരക്ഷിതമായിട്ട് എത്തിക്കുകയുള്ളൂ.
നമ്മൾ ഇവിടേക്ക് എത്തിക്കുക അതന്നെ. അപ്പോൾ നമ്മൾ ഇവിടെ എത്തി കഴിഞ്ഞാൽ നമുക്ക് കേരള ബോർഡർ എത്തി കഴിഞ്ഞാൽ നമുക്ക് ഇതായി, തമിഴ്നാട് ബോർഡർ എത്തി കഴിഞ്ഞാൽ നമുക്ക് പകുതി സമാധാനി. പക്ഷെ അപ്പോൾ തമിഴ്നാട് നിർത്തി കഴിഞ്ഞാൽ അവിടെ നിന്ന് തന്നെ കുറേ വിളിച്ചു പറയും.
ഓ ശരി. ഓക്കെ.
അപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം വന്നിട്ട് ഞാൻ പറഞ്ഞില്ല, ഒരു 20-25 സ്ഥലത്ത് പോലീസ് മാത്രം, ഒക്കെ 300 400 ഉള്ളൂ.
ഓ ശരി. ആ
ഇതിങ്ങനെ വേറെ ഒരു പ്രധാനമന്ത്രി പോണ ഒരു കാവൽ നിൽക്കുകയാണ് ഇവര്.
അതെ.
അപ്പോൾ അവിടെ അവരെ മൈക്കൂറ്റിയുടെ ചുവട്ടിൽ ഇതേമാതിരി നിൽക്കുകയാണ് കാശ് പിടിക്കാൻ വേണ്ടിയിട്ട്. അത് നമുക്ക് അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ദൈവം സഹായിച്ച് അവിടെ പോലീസ് ഒന്നും കൊടുക്കണമെന്നില്ല. പക്ഷെ അല്ലാണ്ട് കൊടുത്തോണ്ട് വന്നു.
അത് കൊടുത്തു. അത് കഴിഞ്ഞിട്ട്
അപ്പൊ എന്തായാലും നല്ല ക്വാളിറ്റി ഉള്ള നമ്മുടെ ഹരിയാന മുറ പോത്തുള്ള നമ്മുടെ കുതിരാൻ മുറ ഫാമിൽ നമ്മുടെ തിരുവോണ ദിവസം രാവിലെ എത്തിയിട്ടുണ്ട്. അപ്പം 250, 120 മുതൽ 250 വരെ ഉണ്ട് കേട്ടോ.
അതന്നെ അതന്നെ
ഓക്കെ. അപ്പം എന്തായാലും ചേട്ടൻ നമ്പർ വീഡിയോക്കകത്തുണ്ട്. അപ്പം ഈ പ്രാവശ്യത്തെ ഓൾമോസ്റ്റ് തന്നെ എല്ലാം തന്നെ കുറേ ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കുട്ടികളെ വേണമെന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ വിളിക്കുക അല്ലേ? നേരത്തെ തന്നെ വിളിച്ച് ചേട്ടനെ പറയുകയാണ്, ചേട്ടാ നമുക്ക് അവിടെ നിങ്ങൾ അവിടെ ഉള്ള സമയത്ത് അപ്പം നിങ്ങൾക്ക് ആൾക്കാർക്ക് വീഡിയോ ഒക്കെ എടുത്ത് അയച്ചു കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടല്ലോ അല്ലേ?
അതന്നെ അതന്നെ അതെ. വീഡിയോ എടുത്ത് അയച്ചു കൊടുക്കില്ല, വീഡിയോ കോൾ കാണിച്ചു കൊടുക്കും.
ആ കാണിച്ചു കൊടുക്കും. ഓക്കെ ഓക്കെ. ആ ആ അങ്ങനെയില്ല.
അതന്നെ, വീഡിയോ എടുത്ത് അയച്ചു കൊടുക്കില്ല, ഇല്ല ഇല്ല, കാണിച്ചു കൊടുക്കും, കാണിച്ചു കൊടുക്കും.
ഓക്കെ, നമുക്ക് വീഡിയോ കോൾ കാണിച്ചു കൊടുക്കാം. Okay okay.
അത് കഴിഞ്ഞിട്ട് അത് ഒരാൾക്ക് ഫോട്ടോ അയച്ചു കൊടുക്കില്ല, അങ്ങനെ വരില്ല. അത് കഴിഞ്ഞാൽ അതൊന്നും ഇതൊക്കെ വലിയ വിഷയമാണ്.
വിഷയങ്ങൾ വരും, അതിലെല്ലാം നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലല്ലേ.
ആൾക്കാർക്ക് ഇത് കാണുമ്പോഴത്തേക്ക് ഇതാവില്ലോ.
ഓക്കെ. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ചേട്ടൻ നമ്പറുണ്ട്. അപ്പോൾ ചേട്ടൻ ഇനിയിപ്പോൾ ഈ ആഴ്ച അവസാനത്തൊക്കെ ആകുമ്പോഴേ ഹരിയാന പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ കോളൊക്കെ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കുട്ടികളെ പുള്ളിക്കാരൻ അങ്ങനെ വേണം സെലക്ട് ചെയ്തെടുക്കാനുള്ള അവസരം ഉണ്ടല്ലോ അല്ലേ?
അതന്നെ, അത് തീർച്ചയായിട്ടും.
ഓക്കെ. അപ്പോൾ എന്തായാലും വീഡിയോക്കകത്ത് കുട്ടികളെ എല്ലാ കുട്ടികളെ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ക്വാളിറ്റി എല്ലാം തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും.
ഇതിൽ എരുമക്കുട്ടി എരുമയുണ്ട്, എരുമ ഉണ്ട്.
എരുമ ഇവിടെ ഒരെണ്ണം നിൽപ്പുണ്ടല്ലേ? ഓക്കെ. ഓ ശരി.
അതെ അതെ അതെ, ഇതാണ്
ആ ഇവിടെ 1 2 3 ആ നിൽക്കുന്ന ഒരു എരുമക്കുട്ടിയാണ് അല്ലേ?
മാറി.
എന്നെ ആവറേജ് തൂക്കമുണ്ട് കേട്ടോ. അത്
അതൊരു 190 200-ൻ്റെ അടുത്ത്. കാരണം ഞാൻ 6-7 മാസത്തിനുള്ളിൽ ഇതാവുന്നുള്ളൂ. ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വലിപ്പമുണ്ട്.
കുത്തിവെക്കാം.
ഇത് നമ്മൾ നോക്കിയിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടെന്നെ മാത്രമേ അത് മേടിക്കുള്ളൂ.
ഓ ശരി. ആ ഹാ
ഒരുവിധം ഒരു ഇതാണ് ഇതുള്ളത്.
ഓ ശരി. ഓക്കെ.
ഈ മേടിച്ച് കൊണ്ടുപോയിട്ട് ഒരാൾ അതൊരു കുറ്റം പറയരുത്. അതാണ്.
കുറ്റം പറയാല്ലേ?
ആ ഇതുണ്ടല്ല, അതിന് വാലാർക്കമുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാ കാര്യങ്ങളും ലക്ഷണങ്ങളും ഒരുവിധം എല്ലാം കൊണ്ട്.
ഓ ശരി. എല്ലാം നോക്കിയിട്ട് തന്നെ എടുക്കുന്നത്. ഓക്കെ.
അതന്നെ, തീർച്ചയായിട്ടും.
കുട്ടികൾ ഒരു 150 താഴെയുള്ള കുട്ടികൾ ഈ കാണുന്ന എല്ലാം തന്നെ, പിന്നെ ബാക്കിയെല്ലാം തന്നെ വലിയ കുട്ടികളാണ്. അപ്പം നമുക്ക് പെരുന്നാൾ നോക്കിയൊക്കെ വളർത്താൻ പറ്റുന്നതാണെങ്കിൽ ഈ ടൈപ്പ് കുട്ടികളെ എടുത്ത് വെച്ചു കേട്ടോ.
അതന്നെ, ആ തീർച്ചയായിട്ടും. അതെ,
ഓക്കെ. അപ്പം എന്തായാലും ഒരു രണ്ടാഴ്ചക്കുള്ളിൽ എന്തായാലും അടുത്ത ലോഡ് കാണുമല്ലോ അല്ലേ?
ആ ഉണ്ടാവും, ഇത് സഹായിച്ചത്.
രണ്ടാഴ്ച. ഓക്കെ. ഓണം കഴിഞ്ഞിട്ട് തിരുവോണത്തിൽ വന്ന ലോഡാണ്. പിന്നെ രണ്ടാഴ്ച കഴിയുമ്പോൾ വീണ്ടും നമ്മുടെ ഫാമിൽ എത്തുന്നുണ്ട്. അപ്പോൾ വീഡിയോ അതിനകത്ത് നമ്പറുണ്ട്, റേച്ചനെ കൂടുതൽ വിവരങ്ങൾക്കൊന്ന് കോൺടാക്ട് ചെയ്തോളൂ.